കമ്പനിയിലെ ഒരു സ്റ്റാഫിൻ്റെ തെറ്റുകൾ മുതലാളിയോട് രഹസ്യമായി പറയുന്നത് പരദൂഷണമാകുമോ എന്നാണ്.
അവിടെ കമ്പനിയുടെ ജോലിക്കാരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എന്ത് തെറ്റുകൾ എന്നത് പ്രശ്നമാണ്. ഇപ്പം ഞാനും നിങ്ങളും ഒരു കമ്പനിയിൽ ജോലിക്കാരനാണ്. നിങ്ങൾക്ക് എന്തൊക്കെയോ സ്വഭാവ ദൂഷ്യങ്ങൾ പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷെ നിങ്ങൾ കമ്പനിയിൽ വളരെ നിങ്ങളെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്.
കൃത്യമായി ചെയ്യുന്നുണ്ട്.
അത്രയേ ഉള്ളൂ, വേണ്ടതുള്ളൂ. നിങ്ങൾ കമ്പനിക്ക് പുറത്ത് നിങ്ങളുടെ ജീവിതം എങ്ങനെ, അതെന്ത് ചെയ്യേണ്ടതില്ല, കമ്പനിയുടെ ഉത്തരവാദപ്പെട്ട ആളുകളെ അറിയിക്കേണ്ട ആവശ്യമില്ല. കമ്പനിയിൽ ജോലി കിട്ടുന്നത് 100% സ്വഭാവങ്ങളും കാര്യങ്ങളും എല്ലാം റെഡിയായ ആളുകൾക്ക് മാത്രമേ അവർ കമ്പനിയിൽ ജോലി കൊടുക്കുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് കമ്പനി മാനേജറോട് ഒരാളുടെ വ്യക്തി സ്വഭാവ ദൂഷ്യങ്ങൾ പറയാൻ പാടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിരംഗത്തുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ കമ്പനിക്കും അതുപോലെ തന്നെ സ്ഥാപനത്തിനും പ്രശ്നമാണ് എങ്കിൽ, അല്ലെങ്കിൽ കമ്പനിയിൽ തന്നെ ആണ് അദ്ദേഹം ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്, അത് ചീത്തപ്പേരുകൾക്ക് കാരണമാകും, അല്ലെങ്കിൽ കമ്പനിക്ക് നഷ്ടത്തിനും മറ്റുമൊക്കെ കാരണമാകുമെങ്കിൽ അത് തീർച്ചയായും പറയണം.
അതെ, അതൊരു ബാധ്യതയായി മാറും.
അതൊരു ബാധ്യതയാണ്. നമ്മൾ അറിഞ്ഞിട്ടെങ്ങനെയത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം അത് നാശത്തിലേക്കും നഷ്ടത്തിലേക്കും വരുന്ന രൂപത്തിൽ, അതിന് ചീത്തപ്പേരുകൾ വരുന്ന രൂപത്തിൽ നമ്മൾ അറിയിക്കേണ്ടവരെ അറിയിക്കണ്ടേ? അത് യഥാർത്ഥത്തിലൊരു പരദൂഷണമല്ല, അതൊരു നന്മയാണ്. നാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തോടുള്ള നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് തീർച്ചയായും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. എന്നാൽ ആ മനുഷ്യൻ്റെ വ്യക്തിപരമായ പുറത്തുള്ള ഈ കമ്പനിയെയോ അല്ലെങ്കിൽ അതിൻ്റെ പേരിനെയോ ഒരിക്കലും ബാധിക്കാത്ത രൂപത്തിലുള്ള കാര്യങ്ങളാണ് എങ്കിൽ അത് ഒരിക്കലും പറയാൻ പാടില്ല. അത് സാധാരണ പരദൂഷണം തന്നെയായി മാറും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏത് തരം കുറ്റം എന്നതാണ് പ്രശ്നം, ഈ പറയുന്ന കുറ്റം.
അതെ.
അങ്ങനെയാണെങ്കിൽ കമ്പനിക്ക് ദോഷമുള്ളതാണെങ്കിൽ അത് പറയുക തന്നെ വേണം, അത് കുറ്റമായി പരിഗണിക്കപ്പെടില്ല. അല്ലാത്തതാണെങ്കിൽ അത് കുറ്റം തന്നെയാണ്, പറയാൻ പാടില്ല എന്നതാണ്.
അതോടൊപ്പം പലർക്കുമുള്ളൊരു സംശയം, പരദൂഷണം എന്താണ് എന്ന് പലർക്കും അറിയില്ല. ഇല്ലാത്തത് പറയലാണ് പരദൂഷണം എന്ന് വിചാരിച്ചു വെക്കുന്ന ആളുകളുണ്ട്. എന്താണ് പരദൂഷണം എന്നുകൂടി ഒന്ന് വിശദീകരിക്കണം.
അത് പരദൂഷണം എന്ന് പറയുന്ന വാക്കിൽ തന്നെ ആ ആശയമുണ്ട്. മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതെല്ലാം അതാണ് പരദൂഷണം എന്നാണ്. മറ്റൊരാളുടെ കുഴപ്പങ്ങൾ, ദൂഷ്യങ്ങൾ അത് പറയുന്നതൊക്കെ എന്ത് തന്നെയാണ്?
പരദൂഷണം
പരദൂഷണം തന്നെയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും അങ്ങനെ തന്നെയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അതാണ് സ്വഹാബി ചോദിച്ചത്, ഞാൻ പറയുന്ന തെറ്റുകൾ, അദ്ദേഹത്തിൻ്റെ ദോഷങ്ങൾ അദ്ദേഹത്തിലുള്ളത് തന്നെയാണ്, കളവൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലോ അത് തെറ്റാണോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തത് എന്താ?
കാര്യം ഉള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി പറഞ്ഞത് ആ ഉള്ളതാണെങ്കിൽ തന്നെയാണ് പരദൂഷണം, അത് തന്നെയാണ് ഏറ്റവും വലിയ കുറ്റം.
അയ്വ.
അതായത് നബി പറഞ്ഞ ദിക്റുക അഹാക മാ യക്റഹു എന്നാണ്. മറ്റൊരാൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നീ അവനെപ്പറ്റി പറയുക, അത് അവനിലുള്ളതാണെങ്കിലും ഇല്ലാത്തതാണ്. ഇല്ലാത്തതാണെങ്കിൽ അവനെപ്പറ്റി കളവ് പറഞ്ഞുണ്ടാക്കി, കുറച്ചും കൂടി ഗൗരവമാണ്.
അത് പരദൂഷണം.
ഉള്ളതാണെങ്കിലും പരദൂഷണം തന്നെയാണ്. അതുകൊണ്ട് ഉള്ളതല്ലേ ഇല്ലാത്തതൊന്നല്ലല്ലോ എന്ന് കരുതിയിട്ട് മറ്റൊരാളെ പറ്റി കുറ്റം പറയാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.